ഡി.എ കുടിശ്ശിക നിഷേധിച്ച സർക്കാർ ഉത്തരവ് കത്തിച്ച് കെ.പി.എസ്.ടി.എ മുല്ലശ്ശേരി ഉപജില്ലാ കമ്മിറ്റി പ്രതിഷേധിച്ചു.
സാമ്പത്തിക പ്രതിസന്ധി വന്നു എന്ന് ചോദിക്കുമ്പോൾ കൃത്യമായി ദേശീയ രാഷ്ട്രീയവും സംസ്ഥാന രാഷ്ട്രീയവും പരിശോധിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കാൻ സാധിക്കുന്ന വസ്തുത എന്നത്, ഇവിടുത്തെ സാമ്പത്തിക മേഖല മുഴുവൻ വലിയ വലിയ കോർപ്പറേറ്റുകൾക്കും വലിയ മുതലാളിമാർക്കും വേണ്ടി തീരെഴുതി കൊടുത്തിരിക്കുന്ന സാഹചര്യമാണ് നമുക്ക് മനസ്സിലാകുന്നത്. നമുക്കറിയാം, 74,000 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി, കോർപ്പറേറ്റ് കമ്പനികൾക്ക് വേണ്ടി എഴുതി തള്ളിയത്. ആ പൈസ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ദേശീയ തൊഴിലുറപ്പ് പദ്ധതി 24 വർഷം നടപ്പിലാക്കാൻ ആവശ്യമായ തുക ഉണ്ടായിരുന്നു എന്ന വസ്തുത നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
21% കുടിശ്ശികയുള്ളപ്പോൾ 2% ഡിഎ മാത്രം പ്രഖ്യാപിക്കുകയും കുടിശ്ശിക നിഷേധിക്കുകയും ചെയ്ത് അധ്യാപകരെയും സർക്കാർ ജീവനക്കാരെയും വഞ്ചിച്ചതായി കെപിഎസ്ടിഎ ആരോപിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ടി.യു. ജെയ്സൺ ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ പ്രസിഡന്റ് ജോബി ജോസ് അധ്യക്ഷത വഹിച്ചു. മുൻ റവന്യൂ ജില്ലാ പ്രസിഡന്റ് എൻ.ആർ. അജിത് പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. സി.എഫ്. Jason, Dominic Savio, K J. Babu, Tony Francis, K L. Sophy, P R. Latha എന്നിവർ സംസാരിച്ചു.